Alappuzha കിഴക്കിന്റെ വെനീസ് എന്ന് ചരിത്രരേഖകളിൽ അറിയപ്പെടുന്ന, ലോക ഭൂപടത്തിൽ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ആലപ്പുഴ. കടലും കായലുമെല്ലാം ചേർന്ന് കിടക്കുന്ന, പ്രകൃതിയുടെ മനോഹാരിത ഏറ്റവും കൂടുതൽ സമ്മേളിച്ചിട്ടുള്ള സ്ഥലം. 1962-ലാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നിട്ടുള്ളത്. ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത ഇതൊരു ജനറൽ മണ്ഡലമാണ് എന്നുള്ളതാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളെ ഒന്ന് പരിശോധിച്ചാൽ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നിവയാണ് ഇതിൽ വരുന്നത്. ഇതിൽ നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹരിപ്പാട് മണ്ഡലം ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന് വ്യക്തമായിട്ടുള്ള വേരോട്ടമുള്ള മണ്ഡലങ്ങളാണ്. ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിന്റെ MLA ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന congress നേതാവാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമാണ് ഈ മണ്ഡലങ്ങൾക്കെല്ലാം ഉള്ളത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിൽ ഈ ആലപ്പുഴയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില സവിശേഷതകൾ പരിശോധിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലഘട്ടത്തിലും ആലപ്പുഴ കേന്ദ്രീകരിക്കുന്നത് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ചില സമീപനങ്ങളായിരുന്നു. എന്തുകൊണ്ടാണ് അതെന്നുള്ളത് പരിശോധിക്കുന്നതിന് മുമ്പ് 1996 മുതൽ 99 വരെയുള്ള 3 തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ VM Sudheeran Alappuzha Lok Sabha മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2004-ൽ എല്ലാ ആളുകളെയും വെട്ടിച്ചുകൊണ്ട് ഡോക്ടർ KS Manoj എന്ന് പറയുന്ന ഡോക്ടർമാരുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി ആലപ്പുഴയിൽ MP ആയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു പ്രത്യേകത, ഡോക്ടർ KS മനോജിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ചില നയങ്ങളായിരുന്നു രൂപീകരിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന സമീപനങ്ങളായിരുന്നു സ്വീകരിച്ചിരുന്നതെങ്കിൽ, പിന്നീട് അദ്ദേഹം ഇടതുപക്ഷ സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു congress സംസ്കാരത്തിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ 2009-ൽ കോൺഗ്രസിലെ സർവശക്തൻ എന്ന് ഇന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന KC വേണുഗോപാലായിരുന്നു MP ആയിട്ട് വന്നത്. അതിനുശേഷം 2019-ൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ആരിഫ് എന്ന് പറയുന്ന വ്യക്തി ആലപ്പുഴയുടെ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. AM ആരിഫിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, പണ്ട് കേരള രാഷ്ട്രീയത്തിലെ അധികായിയായിട്ടുള്ള KR ഗൗരിയമ്മയെ അരൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുട്ടുകുത്തിച്ചിട്ടാണ് അദ്ദേഹം നിയമസഭാ സാമാജികനായിട്ട് വരുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു ജയന്റ് കില്ലർ എന്ന പദവിയിലാണ് അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷം തകർന്നടിഞ്ഞു എന്ന് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ വിശകലനം നടത്തിയ ആ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരിമതി കെടാതെ എന്ന ആ ഒരു ആപ്തവാക്യവുമായി AM Arif Lok Sabha അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പരാജയപ്പെടുത്തിയത് ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന വനിതാ congress നേതാവിനെയായിരുന്നു. സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസിൽ നിന്ന് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് ലഭിക്കുന്ന പ്രാതിനിധ്യം എന്ന് പറയുന്നത് എപ്പോഴും പരാജയപ്പെടാനുള്ള മണ്ഡലങ്ങൾക്കുള്ള ആ ഒരു സാധ്യത തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും 2019-ലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിശകലനത്തിന് വിധേയമാക്കിക്കൊണ്ട് മാത്രമാണ് നമുക്ക് 2024-ലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. 2019-ൽ ഇവിടെ നമ്മൾ കാണുന്നത് AM ആരിഫിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ശ്രീമതി ഷാനിമോൾ ഉസ്മാനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. അതേസമയം BJP അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചത് ഡോക്ടർ KS രാധാകൃഷ്ണനെയായിരുന്നു. ഡോക്ടർ KS Radhakrishnan അത്ര നിസ്സാരക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. അദ്ദേഹം PSCയുടെ ചെയർമാനായിരുന്ന വ്യക്തിയാണ്. കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കാലടി ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയുടെ VC ആയിരുന്ന വ്യക്തിയാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്നെല്ലാം മാറി കോൺഗ്രസിൽ നിന്ന് പതിയെ വിട്ട് BJPയിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെങ്കിലും രാഷ്ട്രീയപരമായിട്ട് കേരളത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ, ഇടതുപക്ഷത്തിന് മുഖം രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് 2019-ൽ AM Arif എന്ന് പറയുന്ന ലോക്സഭാ അംഗമായിരുന്നു. വീണ്ടും രാജ്യം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കിലേക്ക് നിൽക്കുമ്പോൾ അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലേക്ക് 3 സ്ഥാനാർത്ഥികളാണ് നാം പ്രധാനമായിട്ട് കാണുന്ന വ്യക്തികളായിട്ട് കടന്നു വരുന്നത്. ഒന്നാമതായിട്ട് വരുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് AM Arif തന്നെയാണ്. രണ്ടാമത്തെ വ്യക്തിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൂലങ്കുഷമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്. അത് മറ്റാരുമല്ല, KC വേണുഗോപാലാണ്. KC venugopal ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവ് എന്ന് നമുക്ക് യാതൊരു സംശയവും കൂടാതെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. ഒരു കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ആന്റണിയുടെയും കരുണാകരന്റെയും മാത്രം തോളുകളിൽ മാറി മാറി കയറിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നെങ്കിൽ അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും പക്കലേക്ക് ആ ഭാരം മാറുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് ഇവരെ എല്ലാം നിഷ്പ്രഭരാക്കിക്കൊണ്ട് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയുള്ള സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും congress നേതൃത്വത്തിന്റെ, ദേശീയ നേതൃത്വത്തിന്റെ ഒക്കെ ഏറ്റവും വിശ്വസ്തൻ എന്ന് കൽപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് KC Venugopal. KC Venugopal വീണ്ടും ആലപ്പുഴയിൽ ലോക്സഭാ അംഗമായി മത്സരത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ കൂടെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ രാജ്യസഭാ അംഗമാണ് രാജസ്ഥാനിൽ നിന്നുള്ള. അപ്പൊ നിലവിൽ നമ്മളിവിടെ കാണേണ്ടുന്ന ഒരു കാര്യം, രാജ്യസഭാ അംഗമായിട്ടുള്ള ഇദ്ദേഹം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവിടെ ചരിത്രപരമായിട്ടുള്ള ചില മണ്ടത്തരങ്ങളിലേക്ക് congress പോകുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതിനൊരു കാരണമുണ്ട്. bjp എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും രാജ്യസഭയിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഭൂരിപക്ഷം ഇപ്പോഴും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പടിപടിയായി അവരോരോ സംസ്ഥാനങ്ങളുടെ അധികാരം പിടിച്ചെടുത്ത് രാജ്യസഭാ അംഗങ്ങളെ അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റി അവസാനം ഏകദേശം 4 രാജ്യസഭാ അംഗങ്ങളുടെ ലീഡ് മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ആ നിലനിൽക്കുന്ന ഒരു രാജ്യസഭാ സീറ്റിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ലോക്സഭാ അംഗമായിട്ട് ഇവിടെ മത്സരിക്കുകയാണ്. അദ്ദേഹം ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അവിടെ അദ്ദേഹത്തിന്റെ രാജ്യസഭാ അംഗം രാജസ്ഥാനിൽ അദ്ദേഹം ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോഴത്തെ രാജസ്ഥാന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പരിശോധിച്ചാൽ ഒരു കാരണവശാലും കോൺഗ്രസിന് ഇനിയൊരു രാജ്യസഭാ അംഗത്തെ അവിടേക്ക് അയക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ചരിത്രപരമായിട്ടുള്ള പങ്കും പ്രാധാന്യവും എല്ലാം ഉണ്ട് എന്ന് എല്ലായ്പ്പോഴും CPM-നെ വിമർശിക്കുന്ന ആളുകൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നല്ലേ ഇത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം kc venugopal ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യസഭാ അംഗത്വം ഒഴിവാക്കേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ടും ആ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു അംഗം തന്നെ വിജയിക്കാനാണ് ഏറ്റവും കൂടുതലായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ BJPയുടെ പ്രാധാന്യം കൂടി വരികയാണ്. അദ്ദേഹം കേരളത്തിലേക്ക് ലോക്സഭാംഗമായി മത്സരിക്കാൻ വന്നിട്ടില്ലായിരുന്നെങ്കിലും പ്രത്യേകിച്ച് കോൺഗ്രസിന് നഷ്ടമൊന്നുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പലപ്പോഴും പാളിപ്പോകുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളാണ് കോൺഗ്രസിനെ പിന്നോട്ടടിപ്പിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇതിനെ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ആരൊക്കെ തമ്മിലാണ് മത്സരം? കോൺഗ്രസും BJPയും തമ്മിലാണോ അതോ BJPയും അതുപോലെ തന്നെ ഇടതുപക്ഷവും തമ്മിലാണോ എന്നുള്ള ചോദ്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നാം കാണേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരം. ദേശീയ രാഷ്ട്രീയത്തിൽ congress BJP എതിർക്കുന്നു എന്ന് പറയുമ്പോഴും കേരളത്തിൽ അതില്ല എങ്കിൽ പോലും ഒരു രാഷ്ട്രീയമായിട്ടുള്ള സാമാന്യ മര്യാദയുടെയും അവബോധത്തിന്റെയും പശ്ചാത്തലത്തിൽ kc venugopal ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ആ സ്ഥാനത്ത് ആലപ്പുഴയിൽ തന്നെ മികച്ച ഒരുപാട് വ്യക്തികൾ കാൻഡിഡേറ്റ് ആകാനുള്ളവരുണ്ട്. നമുക്കറിയാം, എം ലിജു, അദ്ദേഹം മികച്ച ഒരു പ്രാസംഗികനാണ്. കാര്യങ്ങൾ വളരെ നന്നായിട്ട് പഠിച്ച് അവതരിപ്പിക്കാൻ കഴിവുള്ള ശേഷിയുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ മുൻ MP ആയിട്ടുള്ള ഷുക്കൂർ ഉണ്ട് അവിടെ. അതേപോലെ തന്നെ വേണമെങ്കിൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ യുവരക്തമായിട്ടുള്ള ചാനലുകളിലെല്ലാം വളരെ ഘോരഘോരം ഗർജിക്കുന്ന രാഹുൽ മാങ്കൂട്ടമുണ്ട്. അപ്പൊ അതുപോലെയുള്ള ആളുകൾക്ക് അവിടെ ഒരു സാധ്യത നിലനിൽക്കുന്ന സമയത്ത് KC വേണുഗോപാലിനെ പോലെ പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവ് ഇത്തരം ഒരു തീരുമാനമെടുത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തരമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെങ്കിലും മൂന്നാമതായിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ. BJPയുടെ വനിതാ മുഖങ്ങളിൽ ഏറ്റവും പരിചിതമായിട്ടുള്ള മുഖമാണ് ശോഭാ സുരേന്ദ്രൻ. ഈ അടുത്ത കാലം വരെ സംസ്ഥാന BJP നേതൃത്വവുമായിട്ട് പ്രത്യക്ഷമായി ഇടഞ്ഞു നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ വളരെ അടുത്ത നാളുകളിലാണ് അവർക്ക് ചില പദവികൾ ലഭിച്ചതും സജീവമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും എത്തിയതും. അതിനു മുമ്പ് ഒരു കാരണവശാലും ഞാനിനി നേതൃസ്ഥാനത്തേക്കൊന്നുമില്ല എന്നും ഒരു പ്രവർത്തകയായിട്ട് തുടരാനാണ് ആഗ്രഹിക്കുന്നതുമെന്നും പ്രസ്താവിച്ചവർ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു കാൻഡിഡേറ്റ് ആണ് BJPയെ സംബന്ധിച്ച്. കാരണം അവർക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ എവിടെയും പോകാത്ത രീതിയിലേക്ക് അവർക്ക് ഈ കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ കഴിയും. കാരണം ആലപ്പുഴ എന്ന് പറയുന്നത് രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ്. ആലപ്പുഴയിൽ ഈ അടുത്തിടെ കൊല്ലപ്പെട്ട BJP പ്രവർത്തകന്റെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകന്റെ ഒക്കെ ആ ഒരു വികാരത്തെയൊക്കെ വളരെ നന്നായിട്ട് ചൂഷണം ചെയ്യാൻ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു തീപ്പൊരി നേതാവിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആർക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ്. ഞാനിവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇടതുപക്ഷത്തിന് ഏറ്റവും ശക്തമായിട്ടുള്ള മേൽക്കൈയുള്ള മണ്ഡലമാണ് എന്ന് പറയുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് സഹായിച്ചിട്ടുള്ളത്. പക്ഷേ AM Arif എന്ന് പറയുന്ന ജയന്റ് കില്ലറായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം LDFന് ആശ്വാസകരമാണ്. പക്ഷേ അപ്പോഴും ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കിടയിലുള്ള ചില പരസ്യമായിട്ടുള്ള വിഴുപ്പലക്കലുകൾ അവിടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. G സുധാകരന്റെ പോലുള്ള സീനിയർ നേതാക്കന്മാർ പാർട്ടിയുമായിട്ട് ഒരല്പം അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിലെ ചില വർഗീയപരമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ച് തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റികളിലും അതുപോലെ കേന്ദ്ര കമ്മിറ്റിയിലും എല്ലാം തന്നെ വലിയ വ്യാപകമായിട്ടുള്ള ചർച്ചകളെല്ലാം നടന്നിട്ടുണ്ട്. ഈ ചർച്ചകളൊക്കെ തന്നെ വളരെ വലിയ തരത്തിൽ തന്നെ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഇനി കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ അവിടെയും മറ്റൊരു രസകരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. കോൺഗ്രസിന്റെ ഒരു പൊതു സംസ്കാരം അനുസരിച്ച് ഒരു പരിധിയിലധികം ഒരു നേതാവിനെ സഹിക്കാൻ അവർ തയ്യാറാകില്ല. KC Venugopal എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ കേരളത്തിലെ എല്ലാ congress നേതാക്കന്മാരുടെയും തലയ്ക്ക് മുകളിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒന്ന് പരാജയപ്പെട്ട് കാണാൻ, അദ്ദേഹം ഒന്ന് മാറി നിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു ശതമാനം congress നേതാക്കന്മാരും കോൺഗ്രസിന്റെ അകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ KCക്ക് പാളയത്തിലെ പടയെ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നാം നോക്കേണ്ടത്. മാത്രമല്ല, ഇവിടെ നാം കാണേണ്ടുന്ന മറ്റൊരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇടം കൂടിയുണ്ട്. SDPI പോലുള്ള പാർട്ടികളുടെ സാന്നിധ്യമാണ്. ആലപ്പുഴയിൽ തീരദേശ മേഖലയിലൊക്കെ തന്നെ വളരെ വ്യാപകമായിട്ട് SDPI പോലുള്ള പാർട്ടികൾ അവരുടെ കേഡർ വർക്കുകൾ ഏറ്റവും നല്ല രീതിയിൽ വളർത്തുന്നതായിട്ടും നടത്തുന്നതായിട്ടും സമീപകാല രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കുന്തിരിക്കം വിൽക്കുന്ന വാക്കുകളും അതുപോലെ തന്നെ വലിയ രീതിയിൽ വിമർശനാത്മകമായിട്ടുള്ള പ്രസ്താവനകളും മുദ്രാവാക്യങ്ങളും ഒക്കെ തന്നെ കഴിഞ്ഞ നാളുകൾ നമ്മളെല്ലാം കേട്ടതാണ്. ഇവിടെ SDPIയുടെ വോട്ട് ആരെ സ്വാധീനിക്കും എന്നുള്ളതിനെ ആസ്ഥാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ആസ്പദമാക്കിയായിരിക്കും ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറ്റവും കൂടുതൽ മിഴിവേകുന്നത്. എന്റെ നിഗമനത്തിൽ എല്ലാ മുന്നണികളെക്കാൾ കൂടുതൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനും ഒരേപോലെ പ്രാധാന്യമുണ്ടെങ്കിലും ഒരു നേരിയ മേൽക്കൈ ഇപ്പോൾ നിലവിലുള്ളത് AM ആരിഫിന് തന്നെയാണ് എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്.